പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ആലു പൊറാട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെയോ വൈകിട്ടൊക്കെ ചായക്കൊപ്പം നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ 1 കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിന് പകരം മുഴുവനായിട്ട് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മുഴുവനായിട്ട് മൈദയോ എടുക്കാവുന്നതാണ്. ഇനി ഈ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ടീസ്പൂണോളം ഓയിൽ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളത്തിന് ഒരുപാട് ചൂടുണ്ടാവരുത്. ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. മാവ് ഒന്നങ്ങ് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തേക്കൊന്ന് തടവിയതിന് ശേഷം നമുക്കിത് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. ഇനി സ്റ്റഫിങ്ങിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3 പൊട്ടറ്റോ പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ഉടച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണോളം മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു കൈപ്പിടിയോളം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാവൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ മാവെല്ലാം നമുക്ക് ബോൾസുകളാക്കി എടുക്കണം. മാവെല്ലാം ഞാൻ കുറച്ച് വലിയ സൈസിലുള്ള 6 ബോൾസുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് പൊടി വിതറിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന ഓരോ ബോൾസും ഒന്ന് പരത്തിയെടുക്കാം. മാവിൻ്റെ രണ്ട് സൈഡിലും പൊടിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് മാത്രം ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന പൊട്ടറ്റോയുടെ സ്റ്റഫിങ്സ് കുറേശ്ശെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഫില്ലിങ്സ് പുറത്തേക്കൊന്നും വരാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചുരുട്ടി വെച്ച ഭാഗം തിരിച്ച് വെച്ച് രണ്ട് സൈഡിലും മാവാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. പതുക്കനൊന്ന് പരത്തിയെടുത്താൽ മതി.
രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിത് ചൂടായ പാനിലേക്കിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഒരുപാട് നൈസായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് തിക്നെസ്സോട് കൂടി തന്നെ പരത്തിയെടുത്താൽ മതി. ചൂടായ പാനിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഒരു 10-30 സെക്കൻഡ് ഒന്ന് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഒരു 10-30 സെക്കൻഡ് കഴിയുമ്പോൾ മുകൾ ഭാഗത്ത് കുറച്ചുകൂടെ ഓയിൽ തടവി നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് മൊരിപ്പിച്ചെടുത്ത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആലു പറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.